നമസ്കാരം ഭരണവിരുദ്ധ വികാരമുണ്ടെങ്കിലും അടുത്ത തിരഞ്ഞെടുപ്പിലും എൽ ഡി എഫ് തന്നെ അധികാരത്തിൽ വരുമെന്ന ബിഗ് ബോസ് മലയാളം സീസൺ ഫൈവ് ജേതാവ് അഖിൽ മാരാർ കഴിവില്ലാത്ത പ്രതിപക്ഷമാണ് എൽ ഡി എഫിന് തുടർ ഭരണം സമ്മാനിക്കുകയെന്നും അഖിൽ മാരാർ പറയുന്നു തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അഖിൽ മാരാരുടെ ഈ പ്രതികരണം അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ് അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിലും ഇടതുപക്ഷം ജയിക്കും കാരണം അത്രയേറെ ചിന്താശേഷിയില്ലാത്ത ഒരു പ്രതിപക്ഷമാണ് നമുക്കുള്ളത് എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വീണ്ടും അധികാരത്തിലെത്തുന്നതെന്ന് താൻ പറയാമെന്നും അഖിൽമാരാർ പറയുന്നു നിലവിൽ വലിയ ഭരണവിരുദ്ധ വികാരമാണ് പിണറായി സർക്കാരിലുള്ളത് ഏതാണ്ട് ഇതുപോലെയായിരുന്നു രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയും എന്നാൽ കോവിഡ് വന്നു സാഹചര്യം മാറി ജനമെല്ലാം മറന്ന് പിണറായി പുണ്യാളനായി എഴുന്നൂറ്റി അൻപത് കോടി കയ്യിലുണ്ടായിട്ടും നിരവധി ഓഫറുകൾ ലഭിച്ചിട്ടും നാളെ ഇതുവരെ വയനാട്ടിലെ ദുരന്ത ബാധിതർക്കും വേണ്ടി ഈ സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല എന്തുകൊണ്ടാണ് ആ മനുഷ്യൻ ഇങ്ങനെ വലിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ അവിടെയാണ് പാർട്ടിയുടെ ബുദ്ധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പകുതിക്ക് ശേഷം വയനാട്ടിൽ കാര്യങ്ങൾ ചെയ്തു തുടങ്ങും രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മാസത്തോടെ കാര്യങ്ങൾ പൂർത്തിയാക്കും അതോടെ പാവങ്ങളുടെ കണ്ണീരോപ്പിയെ പിണറായി മഹാനായി തീരും ഏകദേശം ഈ വർഷം അവസാനത്തോടെ ദേശീയപാത വികസനം കേന്ദ്രം പൂർത്തിയാക്കും പി ആർ ആശാനായ മരുമോൻ മന്ത്രി സകല പെരിങ്ങോടന്മാരെയും വെച്ച് നാട് മുഴുവനത് പാടി അറിയിക്കും ഇടത് സർക്കാരിന്റെ നേട്ടമെന്ന് വയനാടിന് വേണ്ടി നല്ലത് ചെയ്ത സർക്കാരിനെ എതിർക്കാൻ കോൺഗ്രസിന് കഴിയുമോ ഇല്ല നാഷണൽ ഹൈവേ മോദിയുടെയും നിതിൻ ഗഡ്കരിയുടെയും ഇച്ഛാശക്തിയുടെ വിജയമാണെന്ന് കോൺഗ്രസിന് പറയാൻ പറ്റുമോ ഇല്ല പെൻഷൻ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും അതിനേക്കാൾ ഉപരി ഓരോ മണ്ഡലങ്ങളിലും മികച്ച സ്ഥാനാർത്ഥികളെ സി പി എം നിർത്തുമ്പോൾ അപ്പുറത്ത് അധികാര കൊതിമൂത്ത കടൽ കിഴവന്മാർ സീറ്റിനു വേണ്ടി പരസ്പരം കൊത്തിക്കീറും ജയിച്ചാൽ മുഖ്യമന്ത്രിയാവണമെന്ന് മനസ്സിലാഗ്രഹമുള്ള ഓരോരുത്തരും പാർട്ടിയിലെ തന്റെ എതിരാളികളെ തോൽപ്പിക്കാൻ കൂടുതൽ ആഗ്രഹിക്കും ഇന്നലകളിൽ കോൺഗ്രസ്സിന് വോട്ട് ചെയ്ത പലരും മരണപ്പെട്ടു പോകുമ്പോൾ പുതിയ തലമുറയെ ഒരു രീതിയിലും ഈ പാർട്ടി ആകർഷിക്കുന്നുമില്ല അവർക്കാണെങ്കിൽ രാഷ്ട്രീയം തീരെ താല്പര്യവുമില്ല ഇഷ്ടമുള്ള വിശ്വാസമുള്ള നേതാക്കൾ ഷാഫി രാഹുൽ മാത്യുൽ കുഴൽനാടൻ ഒഴിച്ച് ആരുമില്ല എന്ന അവസ്ഥയിലായി പ്രതിപക്ഷ നിരയിൽ അതിനേക്കാൾ ഉപരി ഇടതുപക്ഷത്തെ വീണ്ടും അധികാരത്തിൽ എത്തിച്ച് നശിപ്പിക്കാനും അധികാരത്തിൽ നിന്നും കോൺഗ്രസിനെ മാറ്റി നശിപ്പിക്കാനും ചാണക തന്ത്രങ്ങൾ ബി ജെ പിയും ഒരുക്കുന്നുണ്ട് അതുകൊണ്ട് എത്രയും വേഗം പാർട്ടിയെ ചടുലമാക്കൂ എന്നാണ് അഖിൽ മാരാറിന് കോൺഗ്രസിനോട് പറയാനുള്ളത് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ട സ്ഥാനാർത്ഥിയെ ആറ് മാസം മുമ്പ് തീരുമാനിക്കണം അയാൾക്ക് എല്ലാ വാർഡിലെയും നൂറ് വീടുകളിൽ നിന്ന് നൂറ്റി അൻപത് രൂപ മാസം നൽകണം പതിനയ്യായിരം രൂപ മാസം ലഭിക്കുന്ന ഈ നിയുക്ത സ്ഥാനാർത്ഥി പൂർണ്ണ സമയം പാർട്ടിക്ക് വേണ്ടിയും അന്നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയും പ്രവർത്തിക്കുക പഞ്ചായത്തിലെ ക്രമക്കേടുകൾ കണ്ടെത്തി പൊതുമധ്യത്തിൽ മധ്യത്തിൽ എത്തിക്കുക പാർട്ടി അത് ഏറ്റെടുക്കുകയും ചെയ്യുക വിശ്വാസമുള്ള ഒരുവെന്ന് വിചാരിച്ചാൽ രാഷ്ട്രീയം നോക്കാതെ ജനം അവന്റെ കൂടെ നിൽക്കും ഓരോ വാർഡും പിടിച്ചെടുത്താൽ പഞ്ചായത്ത് നിയമസഭാ പതി കൂടെ വരും നാളെ മുതൽ ഈ സർക്കാരിന്റെ ചെയ്തികളെ ചർച്ചയാക്കുകയും വേണം കൂടാതെ വയനാട്ടിലെ ജനങ്ങൾക്ക് അർഹമായ നീതി എത്രയും പെട്ടെന്ന് നേടിക്കൊടുക്കുക സർക്കാർ ചെയ്തതല്ല എന്നും പ്രതിപക്ഷം നേടിക്കൊടുത്തതാണെന്നും സമൂഹത്തെ ബോധ്യപ്പെടുത്തുക കേന്ദ്ര പദ്ധതികൾ അഭിമാനത്തോടെ പിണറായി വിജയന്റെ അല്ല എന്ന് കോൺഗ്രസിന്റെ നേതാക്കൾക്ക് പറയാൻ കഴിയണം ജയസാധ്യതമായിരിക്കണം സ്ഥാനാർത്ഥി നിർണയത്തിന്റെ അടിസ്ഥാനം സ്വീകരിക്കാം തള്ളിക്കളയാം ഇടതുപക്ഷം നിലനിൽക്കാനും ഈ നാടിന് ഗുണമുണ്ടാവാനും ഭരണം മാറുന്നതാണ് നല്ലതെന്നും അഖിൽമാരാർ പറയുന്നു